എടുക്കല്ലേ എടുക്കല്ലേ.
ഫേസ്ബുക്കിലെ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് നൽകണേ. കാരണം നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു അപ്പച്ചനെ കണ്ടോ? ഈ അപ്പച്ചനെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ആരോ കൊണ്ട് ഉപേക്ഷിച്ച നിലയിലായിരുന്നു കുറച്ച് നാൾ മുമ്പ്.
എന്തുവാ പേര്? ചേട്ടന്റെ പേരെന്തുവാ?
അദ്ദേഹം അവിടെ ഇങ്ങനെ കഴിഞ്ഞു വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെയധികം സീരിയസ് ആയി തുടരുകയാണ്.
ഏ ബാബു. മോന്റെ പേരാ? മോന്റെ പേരെന്തുവാ?
അദ്ദേഹത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനൊക്കെ ചേർന്ന് എത്തിച്ചിട്ടുണ്ട്.
ഏ അല്ല, മോന്റെ പേര്
അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ നാട്ടുകാരോ ആരെങ്കിലും പരിചയക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വരണം.
ശശി. വീട്ടുപേരാ? വീട്ടുപേരില്ലേ?
അദ്ദേഹത്തിൻ്റെ നില അതീവ ഗുരുതരമായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തിച്ചേരണം.
എടുക്കല്ലേ എടുക്കല്ലേ.
അദ്ദേഹത്തിന് ചിലപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് തീർച്ചയായും ചെയ്യുക. മരണശേഷം യാതൊന്നും പറഞ്ഞ് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തി ചേരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്തുവാ പേര്? ചേട്ടന്റെ പേരെന്തുവാ? ഏ ബാബു. മോന്റെ പേരാ?
ഇദ്ദേഹത്തിനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
മോന്റെ പേരെന്തുവാ?
കൊട്ടാരക്കര സ്വദേശിയാണ് താനെന്നും ബാബു എന്നാണ് തൻ്റെ പേര്, മകൻ്റെ പേര് ശശി എന്നാണ് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്.
ഏ അല്ല, മോന്റെ പേര് ശശി.
ഏതെങ്കിലും വിധേന ആരെങ്കിലും ഇതൊന്ന് കാണുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ ബന്ധുക്കളെ അറിയിക്കാൻ കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് ചെയ്തു നൽകണം.
വീട്ടുപേരാ? വീട്ടുപേരില്ലേ? എടുക്കല്ലേ എടുക്കല്ലേ.
ഒരു മനുഷ്യൻ്റെ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസാനത്തെ ഒരു ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കാണുന്നത് വരെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി അവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വലിയ കാര്യമായി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്.
എന്തുവാ പേര്? ചേട്ടന്റെ പേരെന്തുവാ? ഏ ബാബു. മോന്റെ പേരാ?
തീർച്ചയായും നിങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ്.
മോന്റെ പേരെന്തുവാ? ഏ
അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ നാട്ടുകാരോ അല്ലെങ്കിൽ പരിചയക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്ന് എത്തിച്ചേരണമെന്ന് വളരെ വേദനാജനകമായി അറിയിക്കുകയാണ്.
അല്ല, മോന്റെ പേര് ശശി. വീട്ടുപേരാ? വീട്ടുപേരില്ലേ?
എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.